ആരോഗ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് ഉണ്ടാക്കിയ ആ പല മെഡിക്കൽ കോളേജുകളും നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതെല്ലാം പൊതുമേഖലയിൽ മെഡിക്കൽ കോളേജുകളെ, അവിടെ വർക്ക് ചെയ്യുന്ന നഴ്സുമാരെ, ഡോക്ടർമാരെ എല്ലാം പരിരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകും. അത് ശക്തിപ്പെടുത്താൻ പോകും. നിങ്ങൾ അതുകൊണ്ട് നിങ്ങളുടെ സമരം വെറുതെ ആകില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കൊടുക്കരുതെന്ന്. എവിടെ നമ്മുടെ?
വിജയ് ഭവ. നിങ്ങൾ എഴുതുന്ന എടുത്തല്ലോ.
വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന രാപ്പകൽ സമരം, ഈ സമരത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും ഞാനും ഈ അവസരത്തിൽ നേരുകയാണ്. നിങ്ങളുടെ ഈ സമരത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബഹുമാനായ നമ്മുടെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി വളരെ തിരക്കിട്ട പരിപാടികളുണ്ടായിട്ടും അദ്ദേഹം ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് പത്ത് വർഷം തികയുകയാണ്. ഈ വൈകിയ വേളയിൽ നിങ്ങൾ ഈ രാപ്പകൽ സമരം നടത്തിയിട്ടൊരു കാര്യവുമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം പത്ത് വർഷം ചെയ്യാത്ത ആളുകൾ ഈ വൈകിയ വേളയിൽ നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലേക്ക് വേണ്ടി മുന്നോട്ട് വരും എന്നുള്ളതിൽ നമ്മളാരും യാതൊരു പ്രതീക്ഷയും നമുക്കാർക്കും വേണ്ട. ഇവിടെ ശ്രീ കെ സി വേണുഗോപാൽ പറഞ്ഞതുപോലെ ഒരു മൂന്ന് മാസം കൂടെ നിങ്ങൾ കാത്തിരിക്കണം. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിങ്ങൾക്കുണ്ടായതുപോലെയുള്ള ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് മുൻകൈയെടുക്കുന്ന ഒരു സർക്കാർ, യു ഡി എഫ് സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടുന്ന ഒരു വകുപ്പാണ് ആരോഗ്യ വകുപ്പ്. ആരോഗ്യ വകുപ്പിൽ ഏറ്റവും നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏത് വകുപ്പുകളെടുത്ത് എല്ലാ വകുപ്പിന്റെയും ഗതികെട്ട സംവിധാനങ്ങളാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ഈ ആരോഗ്യ വകുപ്പിലുണ്ടായ വെന്റിലേറ്ററിലാണെന്ന് ആളുകൾ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. ഏറ്റവും പിടിപ്പുകേട് ഉണ്ടായിട്ടുള്ളത് ആരോഗ്യ വകുപ്പിലാണ്. നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ പത്ത് പുതിയ പുതിയ മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവന്നു. മെഡിക്കൽ കോളേജ് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ആ പിന്നെ കാര്യങ്ങൾ എന്താണ്? പുതിയ സ്റ്റാഫ് നേഴ്സുകൾ വരും, കുട്ടികൾക്ക് പഠിക്കാൻ കഴിയും, കൂടുതൽ ചികിത്സാ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങളെ മുഴുവൻ അട്ടിമറിച്ചിരിക്കുന്നു. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഇവിടെ നേഴ്സന്മാർക്ക് നൽകുവാനുള്ള ആനുകൂല്യങ്ങൾ ആനുകൂല്യം ഞാനിവിടെ സംസാരിക്കാമല്ലോ. ഡി എ കുടിശ്ശിക, ശമ്പള പരിഷ്കരണത്തിലെ കുടിശ്ശിക, സറണ്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം. എന്താണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്? ഒരു ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജീവനക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വകുപ്പിനെ നന്നായി കൊണ്ടുപോകുന്നതിന് വേണ്ടി. അത്തരത്തിലുള്ള കാര്യങ്ങൾ യു ഡി എഫ് ഗവൺമെന്റ് ചെയ്തു. പക്ഷെ ഒരു കാര്യവും ചെയ്യാത്തൊരു ഗവൺമെന്റ്, നമുക്കറിയാം, ഒരു ലക്ഷം കോടി രൂപയാണ് കേരളത്തിലെ പാവപ്പെട്ട സർക്കാർ മേഖലയിലെ ഇടത്തരക്കാരായിട്ടുള്ള ജീവനക്കാർക്ക് നൽകാനുള്ളത്. ഒരു ജീവനക്കാരനെ എടുത്താൽ ആറായിരം രൂപ മുതൽ ഏകദേശം ഒരു ലക്ഷം രൂപ വരെ ഓരോ ആളിനും മാസം ഈ സർക്കാർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ലക്ഷം കോടി രൂപ കടം. ഇവരെന്താ ചെയ്യുന്നത്? സാമ്പത്തികമായി ആറ് ലക്ഷം കോടി രൂപ കേരളത്തെ കടത്തിലാക്കിയിരിക്കുകയാണ്. ഇതിന് മുഖ്യമന്ത്രി കട്ടിൽ വാങ്ങാൻ എത്രയാണ് ശബരിമലയിൽ? എത്രയാ? ഒരു ലക്ഷം രൂപയുടെ കട്ടിൽ. രണ്ടു ലക്ഷം. അതെന്താ കട്ടിലാണ്? ആടുന്ന കട്ടിലായിരിക്കും. ഞാൻ പണ്ട് ഈ പമ്പ പമ്പയിലെ ഗസ്റ്റ് ഹൗസിലാണ് ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് അവിടെ പോയി അവിടെ പോയിട്ട് ഞങ്ങളെ കിട സാധാരണ കട്ടിലുണ്ട് ഗസ്റ്റ് ഹൗസിലുള്ള കട്ടിൽ, അവിടെ കിടന്നാൽ കിടക്കും മുമ്പേ നമ്മളൊക്കെ ഉറങ്ങും. ഞാനൊരു ദിവസം നോക്കിയപ്പോൾ അപ്പുറത്തെ കട്ടിൽ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി ജയലളിത അല്ല, അദ്ദേഹത്തിന്റെ പകരക്കാരനായിട്ട് വന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ പനീർശെൽവം, അദ്ദേഹം തോളിലൊരു തോർത്തുകൊണ്ട് അവിടെ കട്ടിൽ ചുരുണ്ട് കിടക്കാണ് ശബരിമല വന്നുള്ളത്. അപ്പൊ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ കട്ടിൽ കിടന്നാലേ ഉറക്കം വരും. പരവതാനി പമ്പയിൽ നിന്നും ഈ ഗസ്റ്റ് ഹൗസിലേക്ക് കടക്കുന്നതിലേക്ക് വേണ്ടി പരവതാനി കള്ളക്കണക്കുകൾ എഴുതി ആഗോള അയ്യപ്പ സംഗമം പോലെ എല്ലാം കട്ടുമുടിച്ച് പത്ത് വർഷമായി കേരളത്തെ കുളിപ്പിച്ച് കിടത്തി. ഈ കുളി കുളിപ്പിച്ച് രണ്ടു ലക്ഷം രൂപയുടെ കട്ടിൽ കിടത്തി അല്ലേ, കുളിപ്പിച്ച് കിടത്തി കിടത്തിയിട്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെ ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. നിങ്ങൾ വലിയ പോരാട്ടത്തിലായിരുന്നു കഴിഞ്ഞ പത്ത് വർഷക്കാലം. നമ്മുടെ K G N O N O U ശക്തമായ പോരാട്ടമാണ് നടത്തിയത്, ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട്. പക്ഷേ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോൾ ഇക്കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സന്തോഷ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സഹോദരി സഹോദരന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.